കറക്റ്റാണ്.
നാട്ടിലൊരു വോട്ടെടുപ്പ് നടക്കുന്ന അറിയോ?
അറിയാം.
ഒരുപാട് ബോർഡുകളും പോസ്റ്ററുകളൊക്കെ നാട്ടിൽ ഉയർന്നു. ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞേ.
അയ്യോ, സാദി എന്റെ വീടിന്റെ അവിടെ.
സാദിഖ്.
എനിക്ക് ഫുൾ അറിയത്തില്ല, പക്ഷെ എന്റെ
UDF ആണോ LDF ആണോ സാദിഖ്?
UDF ആണെന്ന് തോന്നുന്നു. ആ UDF.
വോട്ടുണ്ടോ?
ഇല്ലില്ല.
അപ്പൊ സാദിഖ് നിങ്ങളുടെ ഒരു വോട്ട് കിട്ടാൻ വകയില്ല. ഇല്ല. ശരി, അടുത്ത ഭാവി വോട്ടറാണല്ലേ? 18 ആയോ? 18 തികഞ്ഞോ?
ആയി.
ആയി. അപ്പൊ അടുത്ത തവണ വോട്ട് ഉഷാറായി ചെയ്യാം. എന്താ വോട്ട് കണക്കുന്ന അറിയോ?
ഇല്ല.
ഇല്ല. വോട്ട് കണക്കുന്ന അറിഞ്ഞില്ല.
ഇന്ന് എക്സാമ്പിൾ അറിയാം അല്ലേ? അതറിയാം.
ശരി, ബുദ്ധിമുട്ടാ. എന്താണ് വോട്ടെടുപ്പിനെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നല്ലൊരു സംഗതിയാണ്, മോശം സംഗതിയാണോ? എന്താണ് തെരഞ്ഞെടുപ്പും രാഷ്ട്രീയമൊക്കെ മോശപ്പെട്ട സംഗതിയാണോ?
എനിക്കിതിനോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല.
പ്രത്യേകിച്ച് രാഷ്ട്രീയത്തോടും തെരഞ്ഞെടുപ്പിനോട് താല്പര്യമില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഈ നാട് നടന്നു പോകണ്ടേ, അതിന് രാഷ്ട്രീയം വേണം, രാഷ്ട്രീയക്കാർ വേണം,
ആരെങ്കിലൊക്കെ നയിക്കാനൊക്കെ നമുക്ക് ആരെങ്കിലൊക്കെ വേണ്ടേ?
വേണം, പക്ഷെ എല്ലാരും പല രീതിക്കാരാണല്ലോ.
നമ്മളൊക്കെ ഇങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞാല് ഭാവിയിൽ ആരാ നയിക്കാനുള്ളത്? ആരെങ്കിലൊക്കെ വരുമല്ലേ?
ആ, ആരെങ്കിലൊക്കെ.
ശരി,
ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് എങ്ങനെ നാട് നടന്നു പോകും എന്നുള്ള ഒരു ലൈനാണോ?
ഓടരുത് ഓടരുത്.
അങ്ങനെയാണോ? എന്തു പറയുന്നു? ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ വികസനത്തിനാണോ അല്ല രാഷ്ട്രീയത്തിനാണോ വോട്ട് ചെയ്യേണ്ടത്?
വോട്ടുണ്ടോ?
നമ്മൾ
ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ല.
പഠിക്കൊക്കെ വേണോ? അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. വോട്ടുണ്ടോ?
അടുത്ത വർഷം ആവട്ടെ.
അടുത്ത വർഷം വോട്ടുണ്ടാവും. അപ്പോ ഇപ്പൊ വോട്ടില്ല.
അപ്പം നോക്കാം. ഇല്ല.
വോട്ടില്ല, അതുകൊണ്ടാ
എല്ലാം ഭാവി വോട്ടർമാരാണ്, അതാണ് പ്രശ്നം. പക്ഷേ ഈ ഭാവി വോട്ടർമാർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
നമ്മുടെ ആർക്കും വോട്ടിനോടോ വോട്ട് ചെയ്യാനോ
അപ്പോ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവി വലിയ ചോദ്യചിഹ്നമാവുന്നു എന്നതാണോ പ്രശ്നം?
അത് പറഞ്ഞതുപോലെ ആരെങ്കിലൊക്കെ വരുമായിരിക്കും.
ആരെങ്കിലുമൊക്കെ വരും, എങ്ങനെയെങ്കിലുമൊക്കെ നാട് നടന്നു പോവും എന്നുള്ള ലൈൻ ശരിയല്ല.
നോക്കാൻ കുറെ പേരുണ്ട്.
ശരി, എല്ലാവരും ഓടാണെന്നേ.
അങ്ങോട്ട് പോന്നോ?
എല്ലാവരും ഓടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്നറിയോ?
വല്ലാത്തൊരു പേടിയുണ്ടോ ന്യൂജനിന് മറുപടി പറയാനല്ലേ?
തെരഞ്ഞെടുപ്പിനോടും വോട്ടിനോടും രാഷ്ട്രീയത്തോടും ഒന്നും ഒരു വിമുഖതയും താല്പര്യക്കുറവും പുതിയ തലമുറ കാണിക്കുന്നുണ്ട് എന്നത് നമ്മൾ ആശങ്കപ്പെടുത്തുന്നുണ്ടോ എന്നതാണ് ചോദ്യം.
ഉണ്ട്, എനിക്ക് വലിയ ആശങ്കയുണ്ട്. എന്തായാലും നമുക്കേ
യെസ് യെസ്. ഈ ആശങ്ക തീർക്കാൻ ഇനിയും ആരെങ്കിലും കിട്ടുമോ? അല്ലെങ്കിൽ
ഇറങ്ങേണ്ട അവസ്ഥയാണല്ലോ. ഇപ്പൊ ഫാത്തിമ മാതാ കോളേജിൽ നിന്ന് ഒരല്പം നിരാശയോടുകൂടിയാണ് ഇറങ്ങുന്നത് അല്ലേ?
നിരാശയാണ്. തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പസ് പൾസ് തേടി ഫാത്തിമ മാതാ കോളേജിൽ എത്തിയപ്പോൾ ഒരു പകുതിയിലധികം ഭാവി വോട്ടർമാർക്ക് രാഷ്ട്രീയത്തോടും തെരഞ്ഞെടുപ്പിനോടും വോട്ടെടുപ്പിനോടൊന്നും അത്ര താല്പര്യമില്ല.
വോട്ടിനോടും
അല്ല, സമയമുണ്ട്, അവരുടെ നിലപാട് മാറുമായിരിക്കും.
അല്ല, ഇതിലുണ്ടല്ലോ ഏറെക്കുറെ പേർക്കും വോട്ടില്ല. അപ്പോൾ അവരതിനെ കുറിച്ച് ചിന്തിച്ചു കാണില്ല.
വോട്ടില്ല ചിന്തിച്ചില്ല. അവർക്ക് ചിന്തിക്കാൻ, യെസ്, അവർക്ക് എൻഗേജ്ഡ് ആവാൻ ചിന്തിക്കാൻ മറ്റു പല സംഗതികളുണ്ട്.
നമുക്കൊരവസരം വരുമ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴാണല്ലോ നമ്മൾ ആലോചിക്കുന്നത് അല്ലേ?
പക്ഷേ അവരുടെ പ്രയോറിറ്റീസിൽ നമുക്ക് പൊളിറ്റിക്സും കൂടെ വരണം.
വരണം. അതെ, എനിക്ക് തോന്നുന്നു നമുക്ക് അവർക്ക് കുറച്ച് സമയം കൊടുക്കാം അല്ലെ?
വോട്ടെടുപ്പും ജനാധിപത്യ പ്രക്രിയയും സംവിധാനമൊക്കെ വരണം. സമയം കൊടുക്കാം. അപ്പോൾ നമുക്ക് സമയമല്ല, അടുത്ത ക്യാമ്പസിലോട്ട്, മറ്റൊരു ക്യാമ്പസിൽ കാണാം.
നമുക്കെന്തായാലും സമയമില്ല, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. മറ്റൊരിടത്ത് കാണാം. ബൈ.
ബൈ.